എന്താ അപ്പം ഞാൻ അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിളിച്ച് വിജയൻ വിളിച്ച ഓണസദ്യയിൽ ഞാൻ പങ്കെടുത്തു. അതൊക്കെ മര്യാദയല്ലേ? പ്രധാനമന്ത്രി സ്പീക്കറും മുഖ്യമന്ത്രിയൊക്കെ വിളിക്കുന്ന പരിപാടി. എനിക്ക് ഇപ്പം ഈ ക്രിസ്മസ് പരിപാടിക്ക് എന്നെ ക്ഷണിച്ചിരുന്നു. എനിക്ക് സുഖമില്ലാതായിരുന്നുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രി വിളിച്ച ഗവൺമെൻറ്റിന് വേണ്ടി വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത്, അത് വിളിക്കുക. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടിയിൽ ആരും പോകരുതല്ലോ. രാഷ്ട്രീയമായിട്ട് ഫൈറ്റല്ലേ. ഞാൻ ഓണസദ്യയിൽ പങ്കെടുത്തല്ലോ. ഓണം ഗവൺമെൻറ്റും എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വിമർശനം ഉണ്ടായി ഞാൻ പോയതിന്. അതൊക്കെ ഒരു മര്യാദയുടെ പുറത്ത് നമ്മൾ ചില സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ നമ്മൾ പോകണം. ബ്രിട്ടാസ് മറ്റേ പാലമാണ്, പാലം ഏത് പാമ്പൻ പാലം പോലെ അടിയുറച്ച ഒരു പാലമാണ്. സി പി എമ്മും ബി ജെ പി ആയിട്ടുള്ള പാലമാണ് പാലം. മനസ്സിലായില്ലേ? ആ അതിന് അതിൻ്റെ നാണക്കേടിൽ നിന്ന് അതിൻ്റെ നാണക്കേടിൽ നിന്ന് രക്ഷ പ്ലീസ് അതിൻ്റെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഗവർണർ വിളിക്കുന്ന പരിപാടി. ഗവർണർ ആർ എസ് എസ്കാരനാണല്ലോ അല്ലേ? ഗവർണർ വിളിക്കുന്ന പരിപാടിക്ക് മുഖ്യമന്ത്രി പോകാറില്ലേ? പോകാറില്ലേ? ഏയ് ബ്രിട്ടാസിൻ്റെ ചോദ്യത്തിൻ്റെ മറുപടിയാണ്. ഗവർണർ വിളി ഗവർണർ ആർ എസ് എസ്കാരനാണ്, ആർ എസ് എസ്കാരൻ. പക്ഷെ അതേ ആ പൊസിഷനിലിരിക്കുകയാണ്, ലോക് ഭവനിൽ ഗവർണറായിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഗവർണർ മുഖ്യമന്ത്രിയെ വിളിച്ചാൽ മുഖ്യമന്ത്രി പോകണ്ടേ? പോണ്ടേ? അപ്പോൾ ആർ എസ് എസ്കാരൻ വെറുതെ പറയുമ്പോൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാന്നുള്ള തോന്നലുകൂടി വേണം. പാമ്പൻ പാലമാണ് ബ്രിട്ടാസ്. ആ ഞങ്ങളൊന്നും വിമർശിച്ചിട്ടില്ല. ഏ ഇല്ല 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 പൂച്ചണ്ട് അല്ലേ മുഖ്യമന്ത്രി പോകണ്ടെന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. വണങ്ങി നിൽക്കുമ്പോൾ ആ വിധേയത്വം കാണിക്കുമ്പോൾ നമ്മൾ പറയും, വിധേയത്വം കാണിക്കുമ്പോൾ പറയും. ആണല്ലേ. ഇപ്പം എന്താണ് ചെയ്യുന്നത്? ഡൽഹിയിൽ ചെന്ന് നിൽക്കുകയാണ്. അമിത്ഷായും നരേന്ദ്രമോദി എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും അവിടെ ഒപ്പിടുള്ളൂ. പോളിറ്റ് ബ്യൂറോ അറിഞ്ഞിട്ടില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞിട്ടില്ല, ക്യാബിനറ്റ് അറിഞ്ഞിട്ടില്ല, സ്റ്റേറ്റ് കമ്മിറ്റി അറിയാതെ ആ പി എം സിയിൽ ഒപ്പുവെച്ച് എന്നിട്ട് ക്യാബിനറ്റിൽ വന്നിരുന്നിട്ട് ആ പാവൻ രാജനും നാല് സി പി ഐ മന്ത്രിമാരും ഒരിക്കലും ഒപ്പുവെക്കരുതെന്ന് പറയുമ്പോൾ ഒപ്പുവെച്ചിട്ട് വന്നിരിക്കുന്ന കാര്യം പോലും പറയാതെ അവരെ പറ്റിച്ച ആളാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച പാമ്പൻ പാലമാണ് ബ്രിട്ടാസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.